ആദ്യം അതാണ് ഞാൻ പറഞ്ഞ് പറയാൻ ആദ്യത്തെ മാറ്റർ എന്ന് പറയുന്നത്, ഒരു പെൺകുട്ടിക്ക് അവിടെ പീരീഡ് സമയത്ത് അല്ലെങ്കിൽ മെൻസ് സമയത്ത് അവൾക്ക് ഉണ്ടായ ബുദ്ധിമുട്ടിനെ തുടർന്ന് കിടക്കുന്നു എന്നാണ് ധാരാളം പേർ കമന്റ് ഇട്ടതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്രകാരം അവിടെ കിടക്കുന്ന ഒരു പെൺകുട്ടിയെ അവിടെ പോയി ശല്യം ചെയ്യാൻ നെവിനല്ല നെവിന്റെ തന്തയായാലും അടിച്ച് അവന്റെ ചെവുക്കല്ല് പറിക്കണം എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
തീർച്ചയായിട്ടും ബിഗ് ബോസിന്റെ അകത്തായിരുന്നു ഞാനെങ്കിൽ ഫിസിക്കൽ അസോൾട്ട് ആണോ അത് തേങ്ങയാണോ നോക്കില്ല, മോന്ത അടിച്ച് തിരിച്ച് ആണുങ്ങളെ പോലെ ഇറങ്ങി പോരുമായിരുന്നു എന്നുള്ളതാണ്. അവിടെ കുറെ എണ്ണമുണ്ട്, എങ്ങനെയെങ്കിലും ജയിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഷാനവാസ് തന്നെ അനുമോളുടെ ഭയങ്കര പെങ്ങളാണ് അതാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളല്ലേ. ആ ഒരു വിഷയത്തിൽ എന്തെങ്കിലും എന്തെങ്കിലും ചെയ്തോ? ഇപ്പൊ എന്തായാലും അടി കിട്ടി, നേരെ ആശുപത്രിയിലായി. ഇനിയിപ്പോ എന്തായാലും നെവിൻ ആ ഒരു കാരണം കൊണ്ട് പുറത്താവും, അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ, ഇവിടെ മെൻസസ് ആയി ഇരിക്കുന്ന വീട്ടിലെ അമ്മയും പെങ്ങന്മാരൊക്കെ ഉള്ള ആളുകൾക്ക് മനസ്സിലാവും, ഒരു കാമുകിയുള്ള അല്ലെങ്കിൽ ഭാര്യയുള്ള ആളുകൾക്ക് മനസ്സിലാവും എന്നുള്ളതാ. ചില ആളുകൾക്ക് മെൻസസ് സമയത്ത് ഭയങ്കര വേദനയായിരിക്കും. ഭയങ്കര തണുത്തൊരു അന്തരീക്ഷമായിരുന്നു ഈ പറയുന്ന ചെന്നൈയിൽ. ആ അന്തരീക്ഷത്തിൽ തണുത്ത് വിറച്ച് അവർ ആ വേദന സഹിക്കാൻ വയ്യാതെ കിടക്കുമ്പോൾ ശരീരത്തിലേക്ക് വെള്ളം കൊടുന്നൊഴിച്ച് ആ നാറിയെ ഉടനെ തന്നെ പുറത്താക്കണ്ടേ? സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളോ അതൊക്കെ മാറ്റി നിൽക്കുക, അത് ജെൻഡർ വ്യത്യാസം ഒന്നും ബിഗ് ബോസിനകത്തില്ല, ശരിയാ. പക്ഷെ എന്തിനാ വെള്ളം കൊടുന്നൊഴിച്ചു എന്നുള്ളതാണ്. ആ ബെഡിലൊഴിച്ച് പിന്നെ ആ പെൺകുട്ടി കിടന്നുറങ്ങുന്നത് പുറത്താണെന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു വിഷയത്തിൽ അനുമോളുടെ പി ആർ ആണ് അതാണ് തേങ്ങ എന്നൊന്നും നിങ്ങൾ പറയേണ്ട കാര്യമില്ല. ഇവിടെ ആരും പി ആർ ആയി നിൽക്കേണ്ട ആവശ്യമില്ല. മനുഷ്യത്വമുള്ള ആളുകൾ മനുഷ്യന്മാരുടെ കൂടെ നിൽക്കുന്നുള്ളതാണ്. ഷാനവാസ് തല്ലുണ്ടാക്കി എന്ന് കരുതിക്കൊണ്ട് അയാളെ അടിക്കേണ്ട അല്ലെങ്കിൽ അയാളെ നെഞ്ചത്ത് കുത്തേണ്ട കാര്യം എന്നുള്ളത് അതൊക്കെയാണ് ഊളത്തരം എന്ന് പറഞ്ഞാൽ. ആ ഊളത്തരത്തിനൊന്നും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. എന്തായാലും അഖിൽമാരാർ പറഞ്ഞത് ശരിയാണ്, മോന്തടിച്ച് തിരിക്കാൻ ആണുങ്ങളില്ലാതെ പോയല്ലോ അവിടെ എന്നുള്ളതാ. ശരിയാണ്, അവിടെ ഏതാണാണുള്ളത്? ഒക്കെ സ്വന്തം കാര്യത്തിന് വേണ്ടി സ്വന്തം നേട്ടത്തിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന കുറെ കോമാളികൾ മാത്രമാണെന്നുള്ളതാണ്. ഈ അക്ബറൊക്കെ ഇയാൾ നാടകം കളിക്കുകയാണെന്നൊക്കെ പറഞ്ഞത്. അനുമോളനെ പോയിട്ട് ക്രൂശിച്ചവനാണ് ഈ അക്ബർ. വയ്യാതെ കിടക്കുന്ന, വയ്യാതെ എന്നല്ല, അതൊരു അസുഖമല്ല, എന്നാൽ പോലും എന്നാൽ പോലും വേദനയെ വേദനയായിട്ട് തന്നെയാണ് കാണേണ്ടത്. കുറെ ഊളകള്.
തുടക്ക സമയത്ത് ഈ നിവിൻ എന്ന് പറയുന്നവൻ അവ ഇഷ്ടം പോലെ ഭക്ഷണം മോഷ്ടിച്ച് തിന്ന് തടിച്ചു കൊഴുത്ത് ഗുണ്ടായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൻ അത്രയും നെറികെട്ടവനാണെന്നുള്ള കാര്യം ആദ്യം തന്നെ നമുക്ക് ഊഹിക്കാം. കാര്യം ആ ഹൗസിൽ പോയിട്ടുള്ള, ഇപ്പം എൻ്റെ സീസണിൽ പോയിട്ടുള്ള എല്ലാവരുടെയും വെയിറ്റ് എട്ട് മുതൽ പത്ത് കിലോ വരെ കുറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ, അത്രയേറെ മാനസികമായിട്ടുള്ള പ്രഷറും ഭക്ഷണം കിട്ടാത്ത അവസ്ഥ അവിടെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന ഒരു കാര്യമാണ് അതൊക്കെ എന്ന് പറയുന്നത്.
ഇതേ ചോദ്യം തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്. അവിടെയുള്ള ഓരോ വ്യക്തികളുടെയും കോലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എല്ല് പോലും, മുഖത്തെ എല്ല് പോലും കാണുന്ന രീതിയിലേക്കായിട്ടുണ്ട്. ഇവൻ മാത്രമാണ് തിന്ന് തിന്ന് തീട്ടം ഉണ്ടാക്കുന്ന യന്ത്രമായിട്ട് ബിഗ് ബോസിൽ ഇവനെ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുക. ലാലേട്ടനൊക്കെ തമാശയാണ് അവൻ കട്ട് തിന്നുന്നെന്ന് പറയുമ്പോ. ഇത് പുറത്തുനിന്ന് കാണുന്ന ആളുകൾ വിചാരിക്കും അടുക്കളയിൽ എന്നും നല്ലതാണ്. എടോ, അവിടെ വളരെ കുറച്ച് ഭക്ഷണം കിട്ടുന്നുള്ളൂ, നമുക്ക് ലാവിഷായിട്ട് കിട്ടുന്നുണ്ട്. പത്തമ്പത് റുപ്യ കയ്യിലിടുന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് എന്തിനു വാങ്ങി കഴിക്കും. അതിനകത്ത് ഒന്നുമില്ല, അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. പിന്നെ അതിന്റെ ഇടയിൽ നമ്മൾ തല്ലുകൾ നമുക്ക് അരോചകമായി തോന്നുന്നു, നമ്മൾ പെട്ടെന്ന് അത് മറന്നു പോകുന്നു എന്നുള്ളതാണ്. അവിടെ ഭക്ഷണം ഇല്ല, റേഷനാണ് എന്നുള്ള കാര്യം. അതിൽ നിന്ന് പോലും കട്ടെടുത്ത് തിന്ന് ഈ നാറി ഇന്നലെ അനുമോള് പാലെടുത്ത് കുടിച്ചതിനെ കുറിച്ചിട്ടൊക്കെ ഡയലോഗ് അടിക്കുന്നത്. അവിടുത്തെ ഏറ്റവും വലിയ കള്ളനാണ് തീട്ടമുണ്ടാക്കുന്ന യന്ത്രം. ശരിക്കും ഇന്നത്തെ വിഷയം കൂടി കണ്ടപ്പോ ഇന്നലെ രാത്രി മുതൽ ഇവനോട് ഭയങ്കര കലിപ്പ് തോന്നിയതാണ്. ആ കലിപ്പിന്ന് മൂർധാവിലേക്ക് എത്തിയിട്ടുണ്ട്. ചിലപ്പോ തന്തക്ക് നമ്മളറിയാതെ വിളിച്ചെന്ന് വരും, പറയുന്നില്ല. ഈ നാറിയെ എന്തിനാണ് ബിഗ് ലൂസെ അവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്?
ഛെ ഛെ ഛെ, വളരെ മോശം.
അപ്പൊ അതുകൊണ്ട് ഈ ഈ സാഹചര്യത്തിൽ അനുമോളുടെ കേസിൽ നിവിൻ ഈ കാണിച്ചത് ശുദ്ധ തന്തയില്ലായ്മയും ശുദ്ധ തെമ്മാടിത്തരവുമാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. അത് മാത്രമാണ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്. ഈ അനു ഈ നിവിനെ യഥാർത്ഥത്തിൽ ഒരു കാരണവശാലും ഹൗസിനുള്ളിലേക്ക് തിരിച്ചു കയറ്റാൻ പാടില്ലായിരുന്നു. ഹൗസിൽ നൂറ നടത്തിയ മനോഹരമായിട്ടുള്ള ഒരു ഗെയിം മൊമെന്റ് ആയിരുന്നു ഹൗസിൽ നിന്ന് നിവിനെ ഇറക്കി വിട്ടത്. ആ നൂറ എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ ഗെയിമിന് പുല്ല് വില പോലും കൊടുക്കാത്ത അണിയറ പ്രവർത്തകർ ചെയ്ത കാര്യമാണ് ഈ നിവിനെ തിരിച്ചകത്തേക്ക് കയറ്റിയത്.
എന്റെ പൊന്നഖിൽമാരെ, ടോപ്പ് ഫൈവില് ഇവരൊക്കെയാണ് ഉള്ളത്. അവരവിടെ നിർത്തണം, അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നെവിനൊക്കെ എന്ന് പുറത്താക്കണം. നെവിൻ അന്ന് പോയി എന്ന് പറയുമ്പോൾ തന്നെ എടുത്ത് ദൂരെ കളയേണ്ടതായിരുന്നു. തിരിച്ചു വന്നിട്ടും കാണിച്ച ഊളത്തരങ്ങൾ കൊണ്ടല്ല, തിരിച്ചു വന്നതിന് ശേഷമാണ് അവൻ ഏറ്റവും കൂടുതൽ തെമ്മാടിത്തരങ്ങൾ കാണിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഒരു പ്രത്യേകതരം നാറിയാണ് ഇവൻ. അതായത് വുമൺ കാർഡ് ഇറക്കി കളിക്കുന്ന കഥയല്ല ഞാൻ പറയുന്നത്. ഇവന് പൊതുവെ സ്ത്രീകളോട് ഒരു വല്ലാത്ത ദേഷ്യമുള്ളത് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയാണ് എന്നാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് റിയാസ് വന്ന് തോളത്ത് കൈ കെട്ടി പോയതാണ് ഈ ഈ പറയുന്ന നെവിനെയൊക്കെ കൂടെ പിടിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട്. ഇവനെ കൂടെ പിടിക്കാൻ പോയിട്ട് അടുത്ത് പോലെ അടുപ്പിക്കാൻ കഴിയാത്തൊരു നാറിയാണെന്നുള്ളതാണ്. സ്ത്രീകൾ കിടന്നുറങ്ങുമ്പോൾ അതിന്റെ ഇടയിൽ പോയി കിടന്നിട്ട് അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുള്ളതാണ്. അവിടെ ജെൻഡർ വ്യത്യാസം ഇല്ല, എന്നാലും പറയുകയാണ് ഇവൻ ആവശ്യമില്ലാതെയാണ് പലയിടങ്ങളിലും ഇടപെടൽ നടത്തുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ ആ ഒരു പാലയാളെ തലയിൽ ഒഴിക്കേണ്ട കാര്യം എന്നുള്ളത്, അത് നെഞ്ചത്തേക്ക് എറിയേണ്ട കാര്യം എന്നുള്ളത്, ഇടിക്കേണ്ട കാര്യം എന്നുള്ളത്, ഒരുപാട് ഒരുപാടായിട്ട് ഇപ്പൊ അനുമോളെ ഭയങ്കരമായിട്ട് ഇയാള് ക്രൂശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കാര്യമില്ലാതെ വെയ്യാതെ കിടക്കുന്ന ഒരാളെങ്കിലും വെറുതെ വിട്ടുവിട്ടോ. ഇത് വെയ്യാതെ അവശനായി കിടക്കുന്ന രണ്ടാമത്തെ ആളെയാണ് ഈ നാറി ഈ ഊളത്തരം ചെയ്യുന്നത്.
ഒരു കാരണവശാലും തിരിച്ചു കയറ്റാൻ പാടില്ലായിരുന്നു. അപ്പൊ അവിടെ നിന്ന് തക്കാളി മോഷ്ടിക്കുന്നത് പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ്, ഭക്ഷണം മോഷ്ടിക്കുന്നത് പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ്, അല്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു മത്സരാർത്ഥിയെ അനാവശ്യമായിട്ട് ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നത് പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ്. ഒരു ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്ന സമയത്ത് ആ ക്യാപ്റ്റൻസി ടാസ്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന മത്സരാർത്ഥികൾക്ക് കൊടുത്തേക്കുന്ന ഒരു ടാസ്കിന്റെ ഇടയിൽ പോയി കയറി അവിടെ ശല്യം ഉണ്ടാക്കുന്നത് പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ്. അതുപോലെ പുറത്തുനിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ, ഒരു ഒരു ഭാര്യ ഒരു ഭർത്താവ് പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ അവർക്കിടയിൽ പോയി കിടന്ന് അവരെ ശല്യം ചെയ്യുന്നത് പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ്. പ്രേക്ഷകരുടെ ഈ എന്റർടൈൻമെന്റ് കുറച്ചുകൂടെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഈ നിവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പർട്ടിക്കുലർ പ്രേക്ഷക അവന്റെ ഭാര്യയോടൊപ്പം നിവിൻ കയറി കിടക്കുന്നത് കാണണം, അല്ലെന്നുണ്ടെങ്കിൽ അവന്റെ പെങ്ങളെ പറ്റി നിവിൻ പറയുന്നത് കേൾക്കണം, അല്ലെങ്കിൽ അവർ മൂന്ന് പേരും കൂടെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ആ കഴിക്കാൻ പോകുന്ന ഭക്ഷണം നിവിൻ മാത്രം ഒറ്റയ്ക്ക് തിന്നുന്നത് കണ്ട് ആസ്വദിക്കണം.
എത്രയാണ് എനിക്കും പറയാനുള്ളത്. ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ വീട്ടിൽ ഇങ്ങനെ ആയിരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഇവനെ സപ്പോർട്ട് ചെയ്യുന്നത്. പല ആളുകളും ഇവന്റെ തമാശ കണ്ടിട്ട് തന്നെയാണ് കൂടെ കൂടിയത്. പക്ഷെ പക്ഷെ ആ തമാശയിൽ നിന്ന് മാറി അവൻ വൃത്തികേടുകൾ കാണിക്കുമ്പോൾ അതേ സപ്പോർട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തോ മാനസിക രോഗം ഉണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ ഒരാളെ തല്ലിയിട്ട് ബിഗ് ബോസ് വളരെ സിമ്പിൾ ആയിട്ട് പറയാം, നിന്റെ അവസാനത്തെ താക്കീതാണ് മോനെ, ഇനി കാണിച്ചാലേ പുറത്താക്കുള്ളൂ എന്നുള്ളത്. അതാണോ ചെയ്യേണ്ടത്? സ്പോട്ടിലെടുത്ത് കളയണ്ടേ? എത്ര എത്ര ആളുകളെ ഇപ്പൊ അഭിഷേക് എന്ന് പറയുന്ന ഒരു വ്യക്തി എൽ ജി ബി ടിക്ക് എതിരെ സംസാരിച്ചു ഒരൊറ്റ കാരണം കൊണ്ട്, നാക്ക് ഉപയോഗിച്ച ഒരൊറ്റ കാരണം കൊണ്ട് പുറത്താക്കിയില്ലേ? അത്രയേ ഉള്ളൂ. രഞ്ജിത് കുമാർ എന്ന് പറയുന്ന വ്യക്തി എന്തിനാണ് ഒഴിവാക്കിയത്? അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചതിനും പിടിച്ചതിനാണ് ഒഴിവാക്കിയത്. ഒറ്റ താക്കീതില്ല, എടുത്ത് ഒഴിവാക്കി. ഇവൻ ഒരു വട്ടം പുറത്തു പോയതല്ലേ, വീണ്ടും പിടിച്ച് കയറ്റിയതല്ലേ, ഇവൻ എന്തിനാണ് പിന്നെയും ആ ഒരു അവസരം കൊടുക്കുന്നത്? അതിന്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് വെറുത്തുപോയി. ഈ ആഴ്ചയിൽ അവൻ പോകുന്ന കാര്യം നമുക്കറിയാം. പക്ഷെ ഇവനെ ഇപ്പൊ എടുത്ത് ദൂരെ കളയുകയാണ് വേണ്ടത്. അങ്ങനെ ഒരു മാതൃകയാണ് കാണിക്കേണ്ടത്.
അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ കുറച്ചും കൂടെ ബോധവും വിവരവും ഏതെങ്കിലും രീതിയിൽ ഉന്നതിയിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിത്വം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യക്തിത്വമുള്ള ആൾക്കാർ സ്വാഭാവികമായിട്ടും സംസാരിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന റെസ്പെക്ട് ഉണ്ട്. ബോധമില്ലാതെ പെരുമാറുന്നത് എന്റർടൈൻമെന്റ് ആയിട്ട് ആസ്വദിക്കാൻ പാടുള്ളതല്ല. മോഹൻലാൽ ലാലേട്ടനായാലും ബിഗ് ബോസ് ആയാലും സംസാരിക്കുന്ന സമയത്ത് ഒരു സാമാന്യ മര്യാദ കാണിക്കേണ്ട രീതിയിൽ പെരുമാറാതെ വിവരക്കേട് വിളിച്ചു പറയുന്നവനെ നമ്മൾ എന്റർടൈൻമെന്റ് ആയിട്ട് കാണുന്ന രീതി. അതുപോലെ ഷാനവാസ് മറ്റേ രാവിലെ നമ്മുടെ കിച്ചണിൽ വെച്ചിട്ട് സംസാരിച്ച സമയത്തും ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പറഞ്ഞ് നിവിനെ സംസാരിക്കുന്നത് കണ്ടു. ഇത്രയും ഇത്രയും മോശം ഒരു മത്സരാർത്ഥി, ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരിക്കൽ ഇറങ്ങിപ്പോയ ഒരു മത്സരാർത്ഥി, ആ മത്സരാർത്ഥി അകത്ത് നിർത്തിക്കൊണ്ട് ഇപ്പോൾ ഈ അകത്ത് നടക്കുന്ന കാര്യങ്ങളെ പുറത്തുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാരണവശാലും മാനസികമായിട്ടത് യോജിക്കാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും പറ്റില്ല. ഇത് അങ്ങനത്തെ ഒരു വിഷയമാണ് സംഭവിച്ചിട്ടുള്ളത്. അതൊക്കെ വീട്ടിലെ അമ്മയും പെങ്ങന്മാരും ഭാര്യയും മക്കളൊക്കെ ഉള്ള ആളുകൾക്ക് മനസ്സിലാവും, പെൺകുട്ടികളൊക്കെ ഉള്ള ആളുകൾക്ക് മനസ്സിലാവും. അവർ ആ ഒരു വേദനയിൽ പുളയുന്ന സമയത്ത് നമ്മൾ അവരെ എങ്ങനെ സമാധാനിപ്പിച്ചാലും ആ ഒരു വേദന അവർക്ക് റിക്കവർ ആവാൻ കഴിയില്ല. അതിന്റെ ഒരു സമയമുണ്ട്. ആ സമയം വരെ അവരെ വേദന സഹിച്ചുകൊണ്ടേയിരിക്കും. പലപ്പോഴും പല ആളുകളും മരുന്നൊക്കെ കഴിച്ചിട്ടാണ് അത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അതൊക്കെ ഭയങ്കര ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാക്കുന്ന വിഷയങ്ങളാണ് അല്ലെ. അങ്ങനെയൊക്കെയുള്ള ആളുകളെ അവനറിയില്ല. കാരണം അവൻ ഈ സ്ത്രീ എന്താണെന്ന് പോലും അറിയില്ല എന്നുള്ളതാണ്. അത് അറിഞ്ഞാൽ അവൻ ഇങ്ങനെയൊന്നല്ല ചെയ്യുക. കൊള്ളാം.
കട്ടിലിൽ കിടക്കുന്ന അനുമോൾ ഉറങ്ങുന്നില്ല. അനുമോൾ കണ്ണ് തുറന്ന് കിടക്കുകയാണ്. അനുമോൾ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തടിസ്ഥാനത്തിലാണ് അനുമോളുടെ ശരീരത്തിലേക്ക് ഇവൻ വെള്ളം കൊണ്ട് തെറിപ്പിക്കുന്നത്? ഇവൻ ഇതിനു മുൻപ് ചെയ്ത കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്രയും നെറികെട്ടവനെ സപ്പോർട്ട് ചെയ്യുന്നവർ സമൂഹത്തിൽ അതിനെക്കാട്ടിയും നെറികെട്ടവരാണ്.
ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഏകദേശം ഏത് ഗണത്തിലാണെന്ന് ഇപ്പം മനസ്സിലായില്ലേ? ആ ഗണത്തിൽ നിന്ന് മാറ്റാൻ കഴിയില്ല എനിക്ക്.
തുടക്കം മുതൽ തുടക്കം മുതൽ ഏതെങ്കിലും രീതിയിൽ ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ തീരെ താല്പര്യമില്ലാത്ത ഒരു വ്യക്തി തന്നെയാണ് നിവിൻ. അതിന്റെ പീക്കാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പം അതിന്റെ സപ്പോർട്ട് അനുമോൾക്കോ, നിങ്ങൾ സാബുമോനോട്ട് കൊടുത്തോളൂ, നിങ്ങൾ അനീഷിനോട്ട് കൊടുത്തോളൂ, നിങ്ങൾ ഷാനവാസിനോട്ട് കൊടുത്തോളൂ, ഇവരെല്ലാം ഈ ഹൗസിലെ തരക്കേടില്ലാത്ത മാന്യമായ രീതിയിലൊരു ഷോയെ മുന്നോട്ട് കൊണ്ടുവന്ന മത്സരാർത്ഥികളാണ്.
അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഇത്രയും നാൾ അനുമോൾ അത് കാണിച്ചു ഇത് കാണിച്ചു എന്ന് പറയുന്നില്ലേ? അനുമോളുടെ അടുത്തേക്ക് പോലും എത്താൻ ഒരു യോഗ്യനുമല്ല ഈ പറയുന്ന നെവിൻ എന്ന് പറയുന്ന വ്യക്തി. അവൻ കാണിച്ചു കൂട്ടിയ വൃത്തികേടുകൾക്കപ്പുറം അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റന്റും അവനേക്കാൾ മുകളിലാണെന്ന് പറയേണ്ടി വരും എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ ടാസ്കിൽ തന്നെ നിങ്ങൾ കണ്ടല്ലോ, ഒരാളെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്തിട്ട് തന്നെയാണ് അയാൾ മുന്നോട്ട് വന്നത്. ഗെയിമിലാണെങ്കിലും ഗെയിമിന് പുറത്താണെങ്കിലും എന്നുള്ളതാണ്. അയാളുടെ ഏറ്റവും വലിയ ശത്രു അത് അനുമോളാണ് എന്ന് സ്വയം അങ്ങ് അങ്ങോട്ട് തീരുമാനിക്കുകയാണ്. സത്യത്തിൽ അയാൾക്ക് കിട്ടേണ്ട വോട്ടുകൾ പൂർണ്ണമായി നശിപ്പിക്കുന്നത്. അയാൾക്ക് വോട്ട് കിട്ടുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. ഇപ്പോഴും അയാളെ ആരാണ് നിലനിർത്തുന്നത് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ബാക്കിയുള്ള ആളുകൾ ഔട്ടാവുമ്പോൾ ഒരിക്കലും യോഗ്യനല്ലാത്ത ഇവൻ ഇങ്ങനെ നിന്നുകൊണ്ടേയിരിക്കുകയാണ്.
അതല്ല, ഒരു പെൺകുട്ടി ഒരു സ്ത്രീക്കെതിരെ അനാവശ്യമായ രീതിയിൽ കാണിക്കുന്ന അഹങ്കാരത്തെയാണ് നമ്മളിവിടെ ചോദ്യം ചെയ്യുന്നത്. അത് ചെയ്യുന്നത് നിവിന്റെ സ്ഥാനത്ത് വേറൊരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം ചോദിക്കാൻ പറ്റും.
ഇതുപോലും ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ അവർ വിറ്റ് കാശാക്കുക എന്നല്ലാതെ അവർ ചോദ്യം പോലും ചെയ്തിട്ടില്ല. അനുമോളെ ശരീരത്തിലേക്ക് വെള്ളം ഒഴിച്ചപ്പോ തന്നെ എടുത്ത് ദൂരെ കളയേണ്ടതാണ് അവനെ. അതുകൂടാതെ ആ ഒരു ക്യാപ്റ്റൻസി ടാസ്കിന്റെ ഇടയിൽ അവൻ കിടന്ന് കുത്തിമറിഞ്ഞ കാര്യങ്ങൾ കണ്ടില്ലേ, അപ്പോൾ എടുത്ത് ദൂരെ കളയേണ്ടതാണ്. ഇന്ന് ഷാനവാസ് എന്ന് പറയുന്ന ആ വ്യക്തിയെ ഇടിച്ച് അയാൾ ആശുപത്രിയിലായിട്ടുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ അയാളെ പുറത്തേക്കേണ്ടതാണ്. പക്ഷെ അതൊന്നും ചെയ്യാതെ ലാസ്റ്റ് താക്കീതാണെന്ന് പറയുന്ന ബിഗ് ബോസിന്റെ പൊറോട്ട നാടകം കാണുമ്പോൾ മനസ്സിലാവാതിരിക്കാൻ ഞങ്ങൾ പൊട്ടന്മാരൊന്നല്ല, ഞങ്ങൾ തിന്നത് അരിഭക്ഷണം തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ട ആളുകൾ ആര്യൻ, അക്ബർ, നെവിൻ, ഈ മൂന്ന് പേരെയും നിങ്ങൾ അങ്ങോട്ട് മുകളിലേക്ക് കൊണ്ടുപോകുന്ന അറിയാം. അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ എങ്ങാനും നിങ്ങൾ പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു പ്രോഗ്രാം ഉണ്ടല്ലോ, അത് ബഹിഷ്കരിക്കുന്ന ആളുകളുടെ എണ്ണം അത് നിങ്ങൾക്ക് വിരലിൽ എണ്ണാവുന്നതിനേക്കാൾ കൂടുതലായിരിക്കും. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനിയും ഇവനെ വെച്ചുകൊണ്ടിരിക്കാതെ ഉളുപ്പുണ്ടെങ്കിൽ നട്ടെല്ലുണ്ടെങ്കിൽ അവനെ എടുത്ത് ദൂരെ കളയും. വീണ്ടും വരാം പുതിയ വാർത്താവിശേഷങ്ങളുമായി. അതായിരിക്കും സത്യപ്പോൾ സൈനിങ് ഓഫ്.